പത്ത് വർഷത്തിനു ശേഷം സ്‌കൂളുകളിലെ പാഠപുസ്തകങ്ങളിൽ സമഗ്ര പരിഷ്കരണം. ഒന്ന് ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒൻപത് ക്ലാസുകളിൽ പുതിയ പുസ്തകങ്ങൾക്ക് അംഗീകാരം നൽകി. അഞ്ച് മുതൽ പത്ത് വരെ ക്ലാസുകളിലെ കുട്ടികൾക്ക് തൊഴിൽ വിദ്യാഭ്യാസം നൽകുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി v shivankutty പറഞ്ഞു.
പാഠ്യപദ്ധതി പരിഷ്കരണത്തിൻ്റെ ഭാഗമായി തയ്യാറാക്കിയ പുതിയ പാഠപുസ്തകങ്ങൾക്ക് ഇന്ന് തിരുവനന്തപുരത്ത് ചേർന്ന സംസ്ഥാന സ്കൂൾ കരിക്കുലം സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗീകാരം നൽകി. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് ക്ലാസ്സുകളിലേക്ക് തയ്യാറാക്കിയ നൂറ്റി എഴുപത്തി മൂന്ന് ടൈറ്റിൽ പാഠപുസ്തകങ്ങൾക്കാണ് അംഗീകാരം നൽകിയത്. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട പ്രത്യേകത, അഞ്ച് മുതൽ പത്ത് വരെ തൊഴിൽ വിദ്യാഭ്യാസം നൽകും. ടൂറിസം, കൃഷി, I T, textile, നൈപുണ്യ വികസനം എന്ന എന്നിവ ഉൾപ്പെട്ടതാകും ഈ തൊഴിൽ വിദ്യാഭ്യാസം.
ശരത് കെ ശശിയുടെ വിവരങ്ങളുമായി. ശരത്ത്, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സമഗ്ര പരിഷ്കരണമാണ് ഉദ്ദേശിക്കുന്നതെന്നാണ് മന്ത്രി പറഞ്ഞത്. ഏത് രീതിയിലാണ് ഇപ്പോൾ സർക്കാർ ഈ സമഗ്ര പരിഷ്കരണത്തിലേക്ക് എത്തിയിരിക്കുന്നത്?
വിനീത, രണ്ടായിരത്തി ഏഴിലാണ് ഇതിനു മുൻപ് പാഠ്യപദ്ധതിയിൽ സമഗ്രമായ പരിഷ്കരണം ഉണ്ടായത്. രണ്ടായിരത്തി പതിമൂന്നിൽ പാഠ്യപദ്ധതി പരിഷ്കരണം ഉണ്ടായെങ്കിലും അത് സമഗ്രമായിരുന്നില്ല. രണ്ടായിരത്തി ഏഴിന് ശേഷം ഇതാദ്യമായി ഇത്രയും സമഗ്രമായ ഭേദഗതികളോടുകൂടി പുതിയ പാഠപുസ്തകങ്ങൾ വിദ്യാർത്ഥികളിലേക്ക് എത്തുകയാണ്. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്കാണ് പുതിയ പാഠ്യപദ്ധതി പ്രകാരമുള്ള പാഠപുസ്തകങ്ങൾ ലഭിക്കുക. ഇന്ന് സംസ്ഥാന കരിക്കുലം കമ്മിറ്റി യോഗം ചേർന്ന് ഈ പാഠപുസ്തകങ്ങളൊക്കെ തന്നെ അംഗീകരിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് നൂറ്റി എഴുപത്തി മൂന്ന് പാഠപുസ്തകങ്ങളാണ് സജ്ജമായിരിക്കുന്നത്. എല്ലാ പരിശോധനയും പൂർത്തിയാക്കിയതിന് ശേഷമാണ് ഇപ്പോൾ പാഠപുസ്തകങ്ങൾക്ക് അംഗീകാരം നൽകിയിരിക്കുന്നത്. ഇനി ഇത് അച്ചടിക്കായി പ്രസ്സിലേക്ക് പോകും. സ്കൂള് തുറക്കുന്നതിന് രണ്ടാഴ്ച മുൻപ് തന്നെ കുട്ടികളിലേക്ക് ഈ പാഠപുസ്തകങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയാണ് ശ്രമമെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി v shivankutty വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തവണത്തെ പാഠപുസ്തകത്തിൽ പലതരത്തിലുള്ള സവിശേഷതകളാണ് ഉള്ളത്. അതിലേറ്റവും എടുത്തു പറയുന്ന സവിശേഷത എന്ന് പറയുന്നത് അഞ്ച് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് അവരുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് തൊഴിൽ വിദ്യാഭ്യാസം കൂടുതൽ അതിന് ഊന്നൽ നൽകിക്കൊണ്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തും എന്നുള്ളതാണ്. അതിനുവേണ്ടി പ്രത്യേക പാഠപുസ്തകം തന്നെ നൽകും എന്നാണ് സർക്കാർ അറിയിക്കുന്നത്. അത് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ഈ രീതിയിൽ ആ തൊഴിൽ പഠിപ്പിക്കുക എന്നുള്ളതല്ല, പകരം വിവിധ തൊഴിൽ മേഖലകളെ കുട്ടികൾക്ക് പരിചിതരാക്കി മാറ്റുക എന്നതാണ് ആ അഞ്ച് മുതൽ പത്ത് വരെയുള്ള കുട്ടികൾക്ക് പ്രത്യേക പാഠപുസ്തകങ്ങൾ നൽകുന്നതിലൂടെ ലക്ഷ്യമിടുന്നത്. കൂടാതെ രക്ഷിതാക്കൾക്ക് പ്രത്യേകം കൈപ്പുസ്തകം നൽകുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്. തൻ്റെ കുട്ടിയുടെ പഠനത്തോടുള്ള സമീപനം എന്തായിരിക്കണം, അതുപോലെ തന്നെ രക്ഷിതാക്കൾ ഏത് രീതിയിലാണ് കുട്ടിയുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് രക്ഷിതാക്കൾക്കും പ്രത്യേകം കൈപ്പുസ്തകം നൽകുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. ഇത് രാജ്യത്ത് ആദ്യമായാണ് അത്തരം ഒരു തീരുമാനം കൈക്കൊള്ളുന്നത്. ഈ പാഠപുസ്തകങ്ങളൊക്കെ തന്നെ ഡിജിറ്റലായും പ്രസിദ്ധീകരിക്കുമെന്നാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഇനി രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത് ക്ലാസ്സുകളിലെ കുട്ടികളുടെ പാഠപുസ്തകങ്ങളിലും പരിഷ്കരണം വരണം. അതും വൈകാതെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടികളിലേക്കും കടക്കുമെന്നാണ് പൊതുവിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടുന്ന കാര്യം, ഈ കലാപരമായും തൊഴിൽപരമായുമുള്ള വിദ്യാഭ്യാസ ഉള്ളടക്കം കൂടുതൽ അക്കാദമിക രംഗത്തേക്ക് കടന്നു വരുന്ന പശ്ചാത്തലത്തിൽ സ്കൂൾ പ്രവൃത്തി ദിവസങ്ങൾ കൂട്ടേണ്ടി വരുമെന്നുള്ള കാര്യം പൊതുവിദ്യാഭ്യാസ മന്ത്രി സൂചിപ്പിച്ചിട്ടുണ്ട്. അതായത് നിലവിൽ ഇരുന്നൂറ് പ്രവൃത്തി ദിവസങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് ഇരുന്നൂറ് ഇരുന്നൂറ്റഞ്ച് പ്രവൃത്തി ദിവസങ്ങളാണ് ലക്ഷ്യമിട്ടുകൊണ്ട് അക്കാദമിക് കലണ്ടർ സജ്ജമാക്കിയിരിക്കുന്നത്. ആ പ്രവൃത്തി ദിവസങ്ങൾ തന്നെ കൂട്ടേണ്ടി വരുമെന്നുള്ള സൂചന മന്ത്രി നൽകുന്നുണ്ട്. പക്ഷേ എല്ലാവരുമായി ചർച്ച ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും അതിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടാവുക എന്നും അദ്ദേഹം വ്യക്തമാക്കി.
ശരി, മാറിയ കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങളുമായാണ് സമഗ്ര പാഠ്യപദ്ധതി പരിഷ്കരണം നടപ്പാക്കിയിരിക്കുന്നത്. ശരത് കെ ശശിയാണ് വിവരങ്ങൾ.